നമസ്കാരം. പുതിയൊരു വീഡിയോ. എന്താ പറയണമെന്നറിയില്ല. സന്തോഷമാണോ സങ്കടമാണോ മിസ്സിംഗ് ആണോ, അങ്ങനെ പലതുമുണ്ട്. എന്തായാലും ആർക്കും എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ഡേ ആശംസകൾ. ജനുവരി ഇരുപത്താറ്. നാളെ ജനുവരി ഇരുപത്തേഴ് ശനിയാഴ്ച ഏഴ് മുതൽ ഏഴ് മണി, രാത്രി ഏഴ് മണി മുതൽ എട്ട് മണി വരെ നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട സീരിയൽ, നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ സീരിയലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ, എനിക്ക് പ്രിയപ്പെട്ട സീരിയലാണ് സാന്ത്വനം. അതിൻ്റെ മെഗാ ക്ലൈമാക്സ് ആണ്, ഒരു മണിക്കൂർ ക്ലൈമാക്സ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ അങ്ങനെ സീ സീരിയലിനെ കുറിച്ചും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊന്നും ഞാനിങ്ങനെ വന്നിട്ടില്ല. അതിന് മുമ്പ് ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ഇട്ടിരുന്നു സാന്ത്വനത്തെക്കുറിച്ച്, സാന്ത്വനം നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഈ സീരിയൽ എനിക്ക് അടിമുടി ഞാൻ ഇഷ്ടപ്പെട്ടൊരു സീരിയലാണ്. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് എൻ്റെ ഹൃദയത്തെ കീഴടക്കിയൊരു സീരിയലാണ്. ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്, എൻ്റെ ഭാര്യ ഒരു സീരിയൽ ആക്ട്രസ്സാണ്. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് എല്ലാ സീരിയലൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ കാണാനും പറ്റാതെ നമ്മൾ സെലക്റ്റീവായിട്ട് നമ്മൾ കുറച്ച് സീരിയൽസ് കാണും, നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സീരിയൽസ്. അങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അങ്ങനെ പറ്റുള്ളൂ. പിന്നെ ടി വിയുടെ മുമ്പിൽ നിന്നൊന്നും ചിലപ്പോൾ എല്ലാ സീരിയലും കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം സീരിയൽ ഇങ്ങനെ പോകാല്ലേ. സിനിമ എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് തീർക്കാം. പക്ഷെ സീരിയൽ അങ്ങനെയല്ല, ആഴ്ചകളോളം പോകുന്നു, വർഷങ്ങളോളം പോകുന്ന സീരിയലുകളുടെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അപ്രാപ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കുടുംബിനികളായിട്ടുള്ള നമ്മളുടെ വീട്ടമ്മമാരൊക്കെ, അവരെ സംബന്ധിച്ചിട്ട് അവർക്കത് ഇരുന്ന് കാണാൻ പറ്റും. ഇപ്പം എൻ്റെ അമ്മയെ പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വേറെ എന്തെങ്കിലും വല്ല വല്ല കാലത്തൊക്കെയാണെന്തെങ്കിലും എവിടെയെങ്കിലും പോകേണ്ട കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ലാത്തടത്തോളം അവർ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അവർക്ക് ഈ സീരിയലൊക്കെ കണ്ട് ഫുള്ള് സീരിയലും കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റാറുണ്ട്. അപ്പം സാന്ത്വനത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ ഇപ്പോൾ സീരിയലുകാരെ പറ്റി എല്ലാവരും വളരെ മോശമായിട്ടും കുറ്റമായിട്ടൊക്കെ പറയാറുണ്ട്, വിമർശനാത്മകമായിട്ടൊക്കെ പറയാറുണ്ട്. അതായത് സീരിയലിനെ പറ്റി എല്ലാവരും പറയുന്നൊരു പ്രധാനപ്പെട്ട പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിമർശകർ പറയുന്നത് ആടയാഭരണങ്ങൾ, പട്ടുസാരി, ഓവർ മേക്കപ്പ്, അല്ലെങ്കിൽ ഭയങ്കര എല്ലാം റിച്ചാണ്, പിന്നെ അവിഹിതം, പിന്നെ ബി ജി എമ്മിൻ്റെ അതിപ്രസരങ്ങളും, അങ്ങനെ കുറേ കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ പറയാറുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ മാതിരി എന്തിനും ഏതിനും വിമർശനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സിനിമയായാലും സീരിയലായാലും ഏത് കലാസൃഷ്ടികളായാലും ഒക്കെ വിമർശനങ്ങളുണ്ടാവും. കൂടുതൽ അനു അനുഭവിക്കേണ്ടി വരുന്നത് സീരിയലുകാർക്കാണ്. പക്ഷെ ഇവിടെ സാന്ത്വനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ വിമർശകർക്ക് പോലും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ആണ് ആ സീരിയൽ ഇത്രയും ആയിരം എപ്പിസോഡ് പൂർത്തിയാക്കിയത്.
വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് സ്വാഭാവികം. ആയിരം എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം ഒരു സീരിയൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ വിമർശിക്കുക, കുറ്റപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ ഇത് എഴുതുന്നവരുടെയും ഇത് ക്രിയേറ്റ് ചെയ്യുന്നവരുടെയൊക്കെ ആ ഒരു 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 മനസ്സാലോചിക്കണം, അല്ലെങ്കിൽ അവരുടെ ഒരു തലവേദന ആലോചിക്കണം. എന്തെല്ലാം കടമ്പകളിലൂടെയാണ് അവരിത്രയും വർഷങ്ങൾ. കാരണം സിനിമ എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ് സീൻ ഇത്ര ആ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ പൂർത്തിയാക്കിയവർക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷെ ഇതിങ്ങനെ പോവല്ലേ, എല്ലാ മാസവും ഷൂട്ടിങ്ങുകളും എല്ലാ മാസവും ഓരോരോ വൺ ലൈനുകൾ, അത് മാറും മറയുന്നു, ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും കടമ്പകളിലൂടെയാണ് സീരിയൽ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായിട്ട് വളരെയധികം പ്രഷർ അനുഭവിക്കുന്നവരാണ് സീരിയൽ രംഗത്തുള്ളവർ. അതാണ് സത്യം. പ്രത്യേകിച്ച് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. സാന്ത്വനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആത്മമിത്രമായ ആദിത്യൻ, എൻ്റെ സീരിയൽ രംഗത്ത് എൻ്റെ ഏറ്റവും എൻ്റെ ഹൃദയം ഞാൻ അങ്ങോട്ട് കൈമാറിയിട്ടുള്ളൊരു വലിയ സുഹൃത്ത്. അദ്ദേഹത്തിൻ്റെ ഹൃദയം എനിക്കും എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ആദിത്യൻ ഇപ്പോൾ ഈ സീരിയൽ അവസാനിക്കുമ്പോൾ ഇല്ല. അത് എന്താ പറയുക, അത് വല്ലാത്തൊരു വിതുമ്പലും വല്ലാത്തൊരു വല്ലാത്തൊരു ദുഃഖമായിട്ട് നിൽക്കുകയാണ്. ഞാനിപ്പോഴും എപ്പിസോഡുകൾ കാണുമ്പോൾ ഞാൻ ആ ഞാനിങ്ങനെ എപ്പിസോഡിലെ വേദനാജനകമായ കാര്യത്തെക്കാൾ കൂടുതൽ ഞാൻ ആ ആദിത്യനെ ആലോചിച്ച് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. കാരണം ആദിത്യൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ പലപ്പോഴും പലരും പിന്നെ പറയാറുണ്ട് ആദിത്യൻ ഡയറക്ടർ പോയതുകൊണ്ട് പെട്ടെന്ന് സീരിയൽ നിർത്തി. അങ്ങനെയൊന്നുമില്ല, ഈ സീരിയൽ ഈ ഒരു സമയത്ത് നിർത്തുക എന്നുള്ളത് അതിൻ്റെ അതിൻ്റെ ലക്ഷ്യമായിരുന്നു. ചാനലിനെ സംബന്ധിച്ചിട്ട് ഈ സീരിയൽ ഇനിയും എത്ര എപ്പിസോഡ് പോകാനും അവർ വളരെയധികം സർവ്വതാ തയ്യാറായിട്ട് നിൽക്കുകയാണ്. കാരണം ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിലെ സീരിയലിലെ നമ്പർ വണ്ണാണ്. ഏഷ്യാനെറ്റിലെ എന്നല്ല, ഇന്നിപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സീരിയലുകളിലൊക്കെ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആഴ്ചകളിലും നമ്പർ വൺ പൊസിഷൻ കീപ്പ് ചെയ്തിട്ടുള്ളൊരു സീരിയലാണ് സാന്ത്വനം. അപ്പോൾ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിട്ട് ഈ സീരിയൽ ഇനിയും മുന്നോട്ടേക്ക് എത്ര പോയാലും അവർ സമ്മതമാണ്. പക്ഷേ രജപുത്ര രഞ്ജിത്ത് രഞ്ജിത്ത് ഏട്ടൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അദ്ദേഹം അതിൻ്റെ ഒരു കറക്റ്റ് പോയിന്റിൽ നിർത്തും. അദ്ദേഹത്തിൻ്റെ കാര്യമല്ല, നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ സിനിമകളായിക്കോട്ടെ സീരിയലായിക്കോട്ടെ അദ്ദേഹം ഒരു പൈസ മുടക്കുന്ന ഒരാൾ മാത്രമല്ല, അദ്ദേഹം വളരെയധികം ആ കലാ സൃഷ്ടികളിൽ ഇൻവോൾവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നല്ല അവബോധമുള്ളൊരു വ്യക്തിത്വമാണ്. അതെനിക്ക് വ്യക്തി നേരിട്ട് പരിചയമില്ല, അദ്ദേഹത്തെ നേരിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ആദിത്യൻ പറഞ്ഞെനിക്കറിയാം, രഞ്ജിത്തേട്ടനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് ആദിത്യന്. അതുപോലെയാണ് അവരുടെ ഒരു സ്നേഹബന്ധവും ഒരു സഹോദര ബന്ധമാണ്. അപ്പോൾ രഞ്ജിത്തേട്ടൻ്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹം കാണുന്നതും അടുത്തൊരു ഓൺലൈൻ എങ്ങനെയായിരിക്കണം, അടുത്ത ഷെഡ്യൂൾ എങ്ങനെയായിരിക്കും, ഇതൊക്കെ കൃത്യമായിട്ട് വളരെയധികം പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന ഒരു വളരെയധികം കഴിവുള്ള കലാ മൂല്യം അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ബുദ്ധിയുള്ള ഒരു നിർമ്മാതാവാണ് അദ്ദേഹം.
അപ്പം അങ്ങനെയുള്ള തലത്തിൽ കൂടെയാണ് ഈ സാന്ത്വനം ഇത്രയും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരൊക്കെ ഗംഭീരമായ അവരുടേതായ അവരിൽ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് ഞാനെപ്പോഴും പറയില്ല, ഇതൊരു സന്ദേശമാണ്. കാരണം ഈ ഒരു സീരിയൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഇതിലൊന്നും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ഒരു വളരെ ആവറേജായിട്ട് ജീവിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കഥ. വലിയ ആർഭാടങ്ങളൊന്നുമില്ല, സാധാരണ വസ്ത്രാധരണങ്ങളിലൂടെ സാധാരണമായ ഒരു വീട്ടിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യ ജീവിതത്തിൽ കൂടെ എങ്ങനെയൊക്കെ കടന്നു പോകുന്നു എന്നുള്ളതിൻ്റെയൊക്കെ എല്ലാവിധ തലങ്ങളിലൂടെയും പോയൊരു സീരിയലാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മെയിൻ ഇതിൻ്റെ രണ്ട് നെടുന്തൂണുകൾ എന്ന് പറയുന്നത് ബാലനും ദേവിയുമാണ്. വലിയേട്ടനും ദേവി ചേച്ചി എന്ന് എല്ലാവരും ബഹുമാനത്തോടെ കാണുന്ന അവർ ഇല്ല, അവരിപ്പോൾ ആ വീട്ടിലില്ല, സാന്ത്വനം വീട്ടിലില്ല. അനിയന്മാരും അനിയന്മാരുടെ ഭാര്യമാരും ഒക്കെ വളരെയധികം വേദനയോടെ നിൽക്കുകയാണ്. അവരെവിടെയാണ്? അപ്പോൾ അവർ എന്താണ് ഇതിൻ്റെ ക്ലൈമാക്സ്? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എനിക്കറിയാം ഇതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്നൊക്കെ എനിക്കറിയാം. കാരണം ഇതിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടൊക്കെ നല്ല അടുത്ത ബന്ധമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഭംഗിയായ ക്ലൈമാക്സ് ആണ്. ശരിക്കും ഈ ക്ലൈമാക്സ് ആണ് വേണ്ടത്. ഞാൻ ഈ ക്ലൈമാക്സ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ഭയങ്കര, ഇതാണ് ജെനുവിൻ, ഇതാണ് കറക്റ്റ്, ഇതിൽ ഒന്നും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഈ ക്ലൈമാക്സ് എടുത്തിരിക്കുന്നതും ഒരു ഇവിടെയെങ്ങും അല്ല, വേറൊരു സ്ഥലത്താണ്. ഇത് വലിയ കാണേണ്ടത് തന്നെയാണ്. ആ ക്ലൈമാക്സ് കാണേണ്ട ക്ലൈമാക്സ് ആണ്. ഈ സീരിയലിൻ്റെ ഏറ്റവും നല്ല ഗംഭീര ഗംഭീര ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ എപ്പിസോഡായിരിക്കും. അതാണ് ഇതിൻ്റെ ആളുകൾ അത്രയും അർപ്പിച്ച്, അതും ആദിത്യനെ മനസ്സിൽ നമിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു അദ്ദേഹം പോയതിന് ശേഷമുള്ള എപ്പിസോഡുകളൊക്കെ ഇവരെടുത്തത്. അസോസിയേറ്റാണ് മനോജ് ഗണേശാണ് ഡയറക്റ്റ് ചെയ്തത്. പക്ഷേ ഈ സീരിയൽ അവസാനിക്കുന്നത് അവസാനത്തെ എപ്പിസോഡ് വരെ ആദിത്യൻ സംവിധാനം എന്നുള്ളിടത്തുണ്ട്. കാരണം അതങ്ങനെ വയ്ക്കാൻ പറ്റുള്ളൂ. ആദിത്യൻ അത്രയും സമർപ്പിച്ച സീരിയലാണ്. എനിക്ക് ആദിത്യനെ കുറിച്ച് പറയുമ്പോൾ, അതുകൊണ്ട് ഞാനിപ്പോൾ അത് വിട്ടു. ഓക്കെ, ഇനി ശരിക്കു പറഞ്ഞാൽ സ്നേഹബന്ധങ്ങളുടെ ഒരു മത്സരമാണ് ഈ സീരിയലിൻ്റെ. ഇപ്പം ഈ കണ്ട് കുറേ എപ്പിസോഡ്, ഇപ്പം ഈ തീരാറായ സമയത്തൊക്കെ ഉള്ള എപ്പിസോഡുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു എപ്പിസോഡ് പോലും കണ്ണീന്ന് വെള്ളം ഒഴുകാതെ കാണാൻ പറ്റിയിട്ടില്ല. അത്രയ്ക്ക് റിയലിസ്റ്റിക്. ഇതിലെ അഭിനേതാക്കളൊക്കെ ജീവിക്കുകയാണ്. ഇതൊരു ഭാഗ്യമാണ്, ഇതൊരു സുഹൃതമാണ്. അപൂർവങ്ങളായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ. അതുപോലൊരു സീരിയലാണ് സാന്ത്വനം. ഇതിൽ ജീവിക്കുകയാണ് എല്ലാവരും. ബാലനും ദേവിയും, ഉഫ്, ഇങ്ങനെ രണ്ടുപേരുണ്ടാവും ഈ ലോകത്ത്.
പല സന്ദേശങ്ങളാണ് ഇത് കൊടുക്കുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ നമ്മൾ അവസാനം ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥാവിശേഷങ്ങൾ, ഇതൊക്കെ ലോകത്ത് നടക്കുന്നതാണ്. പക്ഷേ ഇത് അനുഭവിച്ചറിയാന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കലാസൃഷ്ടിയിലൂടെ ഇത് ശരിക്കും പറഞ്ഞാൽ പലർക്കും ഒരു സന്ദേശം തന്നെയാണ്. നമ്മുടെ ജീവിതം കൂടി നമ്മൾ നോക്കണം, എല്ലാം നോക്കണം, എല്ലാം നോക്കണം. ഇതൊക്കെ വളരെയധികം ഓരോരുത്തരെ സ്നേഹിച്ച് മത്സരിക്കുകയാണ് ആ കുടുംബത്തിൽ. സ്നേഹം കൊണ്ട് മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് കീഴടക്കുന്നു. വല്ലാത്ത തലങ്ങളിലൂടെയാണ് ഈ സാന്ത്വനം സീരിയൽ നമ്മളെ കൊണ്ടുപോയിട്ടുള്ളത്, ഒരു തർക്കമില്ല. ഇതിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, കാരണം ഇങ്ങനെ വലിച്ച് അങ്ങനെ പോകുമ്പോൾ ഇതെന്താണ് ഈ സീരിയൽ ഇങ്ങനെ, അതെന്താ നമുക്ക് പറയാൻ എളുപ്പമാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതിൻ്റെ പുറകിലുള്ള എഫർട്ട് ഭയങ്കര എഫർട്ടല്ലേ ഇത്. നിങ്ങളെ ചിന്തിക്കുക, ഇത്രയും വർഷം ഒരു കഥ കൊണ്ടുപോകണമെങ്കിൽ, ഇന്നിപ്പോൾ സിനിമയിൽ ഒരു കഥ എഴുതുന്ന ഒരാളോട് പറയാണ് നിങ്ങളൊരു സീരിയൽ എഴുതാന്ന് വെച്ചാൽ ഇങ്ങനെ കൈ കൈ കൂപ്പിക്കൊണ്ട് എത്ര രൂപ തന്നാലും എനിക്ക് എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോകും. കാരണം സീരിയലിൻ്റെ കഥ എഴുതുന്നവരെയൊക്കെ ഞാനിങ്ങനെ കൈകൂപ്പി തുടങ്ങാൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റണമെന്ന് ആലോചിക്കണത്. ഈ സംവിധായകരെയും ഈ എഴുത്തുകാരൊക്കെ എങ്ങനെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു, ഭയങ്കര തന്നെ അത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ ആത്യന്തികമായി ഞാൻ പറയണം, ഈ സീരിയൽ ഒരു വൻ വിജയം തന്നെയാണ്. ഈ സീരിയൽ തീരുമ്പോഴാണ് ഇതിൻ്റെ മിസ്സിങ് അറിയുന്നത്. ഈ സീരിയൽ തീർന്നു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഭയങ്കര ബ്ലാങ്ക്. ഞാനെനിക്ക് എനിക്കങ്ങനെ ഞാൻ ഒരുപാട് സീരിയൽ ഞാനാകെ ഞാൻ പറഞ്ഞില്ലേ, ഈ സീരിയൽ സസ്നേഹം എന്നുള്ള സീരിയൽ ഏഷ്യാനെറ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സസ്നേഹം, ഡോക്ടർ ഷാജു ആയിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. ഭയങ്കര നല്ല രസമായിരുന്നില്ലേ സീരിയൽ. അത് ആദ്യത്തെ അല്ലേ ഞാൻ പറഞ്ഞത്, ആദ്യ ആദ്യകാലങ്ങളിൽ കുറച്ച് അതിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ മാറിയിട്ട് ആ സീരിയൽ വേറെ തലത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷാജുവിനെ ഞാൻ മെസ്സേജൊക്കെ ഇടാറുണ്ട്. എൻ്റെ സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ് ഡോക്ടർ ഷാജു, ആർട്ടിസ്റ്റാണ്. അവൻ കുടുംബവിളക്കിലൊക്കെ സുമിത്രയുടെ രാഹുലായിട്ടൊക്കെ വന്നില്ലേ ഹസ്ബൻഡായിട്ട്. അപ്പോൾ ആ സ്നേ സീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ ഈ മഴവിൽ മനോരമയിൽ വന്ന ആവണി എന്ന സീരിയൽ, ബീന അതിൽ മെയിൻ ക്യാരക്ടർ ചെയ്ത ആവണി, ആ സീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ സീരിയൽ അധികം പോയില്ല. ബീനയ്ക്ക് കിട്ടിയ ക്യാരക്ടറുകളിൽ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറായിരുന്നു രോഹിണി. അതായത് ഒരു ഉള്ളിൽ കാർക്കശക്കാരി, അതായത് പുറമെ കാർക്കശക്കാരി, ഉള്ളിൽ ഭയങ്കര സ്നേഹവും. വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ സിനിമയിൽ ലക്ഷ്മി ചേച്ചിയൊക്കെ ചെയ്ത ഒരു ക്യാരക്ടർ പോലെ. ഞാൻ ഈ ക്യാരക്ടർ വന്നപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞു, ഇത് ചെയ്യണം, ഗംഭീര ക്യാരക്ടറല്ലേ.
നെഗറ്റീവ് അല്ല, ഒന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു ക്യാരക്ടർ അത്. അവൾ നല്ല മനോഹരമായിട്ട് ആ ക്യാരക്ടർ ചെയ്തു. അതിൽ അഭിനേതാക്കളൊക്കെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. നല്ല സീരിയലായിരുന്നു, നല്ല റേറ്റിങ്ങിലും പോയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ വളരെ സെലക്റ്റീവായിട്ട് കുറേ സീരിയലുകൾ, അതെൻ്റെ ഹൃദയത്തെ കീഴടക്കുന്ന സീരിയലായിരുന്നു. ഞാൻ ഈ ആവണി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ബീന എന്ന് പറയുന്ന എൻ്റെ ഭാര്യയെ ഞാൻ രോഹിണിയിൽ കണ്ടില്ല. അതാണ് അവിടെയാണ് ഒരു വിജയം എന്ന് പറയുന്നത്. ബീന ബാക്കി സീരിയലൊക്കെ അഭിനയിക്കുമ്പോഴൊക്കെ എനിക്ക് ബീനയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ആവണിയിൽ അങ്ങനെ എനിക്ക് ഫീലേ ചെയ്തിട്ടില്ല. ആവണി ഞാനൊരു വേറൊരാൾ, ഏതോ ഒരു ആൾ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ചില സീരിയലുകൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സീരിയലുകളുടെയൊക്കെ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് കാര്യങ്ങൾ. സാന്ത്വനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും ഞാൻ എൻ്റെ ഹൃദയത്തെ കീഴടക്കിയ ഒരു സീരിയലാണ്. ശനിയാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത മിസ്സിങ്ങാണ് ആ സീരിയൽ. പക്ഷേ സീരിയൽ അവസാനിപ്പിച്ചല്ലേ പറ്റൂ. സാന്ത്വനത്തിന് സെക്കൻഡ് പാർട്ടൊക്കെ വേണമെന്ന് ചാനലിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് രഞ്ജിത്തേട്ടനത് വലിയ താല്പര്യമില്ല, കാരണം അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ സാന്ത്വനം ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് പാർട്ടും വരാൻ യോഗ്യതയുള്ളൊരു സീരിയലാണ്. കാരണം എത്ര കണ്ടാലും മടുക്കില്ല നമുക്ക് ഇവരുടെ സ്നേഹം. അത് എൻ്റെ രഞ്ജിത്തേട്ടനോടുള്ള എൻ്റെ അപേക്ഷയാണ്, സാന്ത്വനം സെക്കൻഡ് പാർട്ട് വരണം. അത് നല്ല തലത്തിൽ കൊണ്ടുപോകാൻ പറ്റും ഈ സീരിയലിനെ, ഒട്ടും വഷളാക്കാതെ മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ വേറെ തലങ്ങളിലൂടെ കൊണ്ടുപോകാൻ പറ്റും. അത് രഞ്ജിത്തേട്ടനോട് ഏഷ്യാനെറ്റിനോടുള്ള എൻ്റെ അപേക്ഷയാണ്. സാന്ത്വനത്തിന് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അത് വേറെ കഥകളെ, അല്ലെങ്കിൽ അവർ മാറിയതിന് ശേഷം അവർ കുറച്ചും കൂടെ മാറി അവർ മുതിർന്ന് ആ ഒരു മക്കളൊക്കെ വന്നതിന് ശേഷമുള്ള ഒരു നല്ല രസമല്ലേ ഇത്, കാണുന്ന രസമല്ലേ. സാന്ത്വനം നമുക്ക് മടുക്കില്ലെന്നേ, കാരണം സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു സീരിയലത്. അതാണ് ആ സീരിയലിൻ്റെ പ്രത്യേകത. അങ്ങനെയുള്ള സീരിയലുകളിൽ ഒന്നുമില്ലല്ലോ അവിഹിതങ്ങളോ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന സംഭവങ്ങളൊന്നുമില്ലാത്ത. പിന്നെ B G M Sanand George എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്ത ആത്മമിത്ര മിത്രമാണ്. അദ്ദേഹം പശ്ചാത്തല സംഗീതം കൊടുത്ത് മഞ്ഞുരുവും കാലം മുതലുള്ള ഞങ്ങളുടെ ഒരു സൗഹൃദമാണ്. സാനന്ദിൻ്റെ ഒരു നല്ല പാട്ടില്ലേ എൻ്റെ അകത്ത്, ശിവാഞ്ജലി. പാതി ജീവനാം തിങ്കളോ പാതി ജീവനാം പുണ്യമോ ആരു നീ ആരാരു നീ എൻ ദേവതേ, തുന്തനാനാനാനാനാ ദുംതനാനാനാനാനാ ദുംതനാനാന ദുംതനാനാനാനാനാ. ഇത് രസമുള്ള പാട്ടാണ്. നല്ല പ്രണയമുണ്ട്, വിരഹമുണ്ട്, സ്നേഹമുണ്ട്, സാഹോദര്യത്തിൻ്റെ ആഴങ്ങളുണ്ട്, അമ്മ മക്കൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആഴങ്ങളുണ്ട്, എനിക്ക് തോന്നുന്നത് ജീവിതത്തിലെ എല്ലാ തലങ്ങളും കൂടി ഒന്നിച്ചു വന്ന ഒരു അപൂർവ അതുല്യ കലാസൃഷ്ടി തന്നെയാണ് സാന്ത്വനം എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു മടിയില്ല. ഏഷ്യാനെറ്റിൻ്റെ ചാനലിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു പൊൻതൂവലാണ് സാന്ത്വനം. അപ്പോൾ ഇതിന് വേണ്ടി ഇതിനു വേണ്ടി എഫേർട്ട് എടുത്ത അരങ്ങിലും അണിയറയിലുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമിത്രം ആദിത്യൻ, സംവിധായകനായിരുന്ന ആദിത്യന് പ്രണാമെന്ന് പറയാൻ എൻ്റെ നാവ് പൊങ്ങില്ല. കാരണം ആദിത്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് ഇവിടെ. സാന്ത്വനത്തിൻ്റെ ക്ലൈമാക്സ് ഗംഭീര ക്ലൈമാക്സാണ്, മിസ് ചെയ്യരുത്. അത് വേറെ തലത്തിലാണ്. അങ്ങനെയാണ് ആ ക്ലൈമാക്സ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് തന്നിരിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.